ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു പതിമൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ ട്രക്ക് ഡ്രൈവിങ് തുടങ്ങിയ സമയത്ത് എൻ്റെ കൂടെ ഒരു മലയാളി ആശാനുണ്ടായിരുന്നു, പിന്നെ ഒരു പഞ്ചാബി ആശാനുണ്ടായിരുന്നു. സുക്കുബായി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരു എന്താ പറയുക നല്ല അടിപൊളി ഒരു മനുഷ്യൻ. അതായത് ആ കാലത്ത് കാലിഫോർണിയ അങ്ങനത്തെ സ്ഥലങ്ങളേക്കും ഈ ലോങ് ഡ്രൈവ് ഓടില്ലേ, ഒറ്റയ്ക്ക് ഓടിയിട്ട് കോടികൾ ഉണ്ടാക്കിയൊരു മനുഷ്യൻ. അപ്പോൾ ഞാൻ ആ പുള്ളിനെ കാണുമ്പോൾ തന്നെ പുള്ളിക്ക് അന്നൊരു അഞ്ചോ ആറോ ട്രക്ക് സ്വന്തമായിട്ടുണ്ട്. ഒപ്പം തന്നെ പുള്ളി വണ്ടി ഓടിക്കുന്നുമുണ്ട്. ലോക്കൽ വർക്ക് എന്ന് പറയും, ലോക്കൽ ഡെലിവറീസ് ചെയ്യാൻ, ലോങ് ഹോൾ അല്ലാന്ന്. അപ്പോൾ ഇയാളുടെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളോരോ സ്ഥലത്ത് പോയിട്ട് ആ ഡെലിവറി കഴിഞ്ഞ് വേഗം പോകാൻ നോക്കുമ്പോൾ പുള്ളി നൈസായിട്ട് നിന്ന് മണ്ടമറിക്കി നിന്നിട്ട് ഒരെണ്ണം വലിച്ചിട്ട് വരും. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു സിഗരറ്റ് വലിക്കണത്, പക്ഷെ ഒരു വൃത്തികെട്ട മണം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി ഇങ്ങനെ ചിരിച്ചിട്ട് ഏ ഞാനും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഇത് മറ്റായിട്ടാന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് ഇല്ലീഗലല്ലേ ചോദിച്ചു. അപ്പോൾ ആളിങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞേ, ഇതിനെക്കാട്ട് അക്രമമായിട്ടുള്ള എത്ര കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ ഇവരെ എത്തിയെന്ന് അറിയോ എനിക്ക് ചോദിച്ചു എന്നോട്. എന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളി ഈ കാലിഫോർണിയ പോവും, അതായത് ഒറ്റയ്ക്ക് പോവും കാലിഫോർണിയക്ക്, അല്ലെങ്കിൽ ടെക്സാസ് അങ്ങനത്തെ ലോങ് ഇതിന് പോവും. അപ്പോൾ നല്ല കാശ് കിട്ടും. അപ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് ഈ ലോകമൊന്നുമല്ല, പേപ്പർ ലോകമാണ്. കംപ്ലീറ്റ് ഉടായ്പ ഇങ്ങനെ കാണിച്ച് എഴുതി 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 നമുക്ക് ഓടിക്കാം. ഇയാളുടെ പണി എന്താണെന്ന് വെച്ചെങ്കിൽ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മളിപ്പോൾ എന്താ പറയുക, ഓമന പേരിട്ട് വിളിക്കുന്ന സിന്തറ്റിക് സാധനങ്ങൾ ഏതിനും പിടിച്ചങ്ങ് അടിക്കും. മൂന്ന് ദിവസം പിന്നെ ഉറങ്ങില്ല എന്ന്. മൂന്ന് ദിവസത്തേക്ക് നല്ല കട്ടക്കാണ്ടിരിക്കും. സംഭവം മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കിളി ഉണ്ടാവില്ല, കിളി പറന്നു പോകും. പിന്നെ വീണ്ടും കിളി വരുന്നു, ആൾ വീണ്ടും പോണു. ഇങ്ങനെയൊക്കെയായിട്ട് പോയിട്ട് ജീവിച്ച ഒരാളാണ് ഞാൻ. സോ I don't care എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. അപ്പോൾ ഞാൻ എൻ്റെ ആശാനോട് പറഞ്ഞു, ആശാനെ ഇയാളുടെ അടുത്ത് സൂക്ഷിച്ച് നിന്നോട്ടോ, കാരണം എപ്പോഴാ വല്ല ജാക്കി ലിവർക്ക് എടുത്ത് അടിക്കാന്ന് പറയാൻ പറ്റില്ല, കാരണം കിളി പോയായിട്ടാ, പക്ഷെ പൂത്ത കാശാ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പിരിഞ്ഞ്, അപ്പോൾ ഇടയ്ക്ക് വിശേഷങ്ങളൊക്കെ അറിയും. അതിനുശേഷം പിന്നെ ഞാൻ പിന്നെ ലൈൻ ഹാളിലേക്ക് മാറി, കുറച്ച് ദൂരെ യാത്രകൾ, മോൺട്രിയാൽ, ഹാലിഫാക്സ് അങ്ങനെയായിട്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ഹൈവേയിൽ ഭയങ്കര ബ്ലോക്കാണെന്ന് അറിയണു. ഫോർ ഓ വൺ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഹൈവേയിൽ ഭയങ്കര ബ്ലോക്കുണ്ട്. ട്രെൻഡൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഡ്രൈവർ, ട്രക്ക് ഓടിക്കുന്ന ഒരു ഡ്രൈവർ രണ്ട് ലൈനിൻ്റെ നടുക്കി കൂടെ ഓടിച്ചുകൊണ്ട് പോയി എന്നാണ് പറയണത്. സിക്സ് ആഗ് ആയിട്ട് ഓടിച്ചു. അതായത് ലെഫ്റ്റിൽ പോണ ഇടയ്ക്കൊന്ന് റൈറ്റിലേക്ക് പോകും, രണ്ട് ലൈനുള്ളവിടെ ഇടയ്ക്ക് പോകും, പിന്നെ തിരിച്ചു വരും. ഇതിങ്ങനെ തോന്നിയ പോലെ പുള്ളി ഓടിക്കുമ്പോൾ പുറകിൽ വരുന്ന കാറുകാർ ഉടനടി സ്ലോ ആക്കി, ട്രക്കുകാരും എല്ലാവരും സ്ലോ ആക്കി. ആർക്കും ഇയാളെ പാസ് ചെയ്യാൻ പറ്റണില്ല, പേടി പാസ് ചെയ്യാനായിട്ട്. ഉടനടി ഒരു പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസ് വന്നിട്ടും ലൈറ്റ് ഇട്ടിട്ടും കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഈ മുതലിനെ ഒന്ന് ടാക്കിൾ ചെയ്യാൻ പറ്റിയത്, ലൈക്ക് ഒന്ന് പിടിക്കാൻ പറ്റിയത്, ഒതുക്കിയത്.
ഒതുക്കി നോക്കുന്നു. ആ ഡ്രൈവർ നോക്കിയപ്പോൾ ആ ഡ്രൈവർ നല്ല രീതിയിൽ ഇതേമാതിരി എന്തോ ഒരു സാധനം അടിച്ച് ഇങ്ങനെ കിറുങ്ങാലിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ആ പണ്ടത്തെ ഒരു ആശാനുണ്ടല്ലോ, ആ ആശാനായിരുന്നു ദൗർഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ ഭാഗ്യം എന്നും പറയാം. ആളഭയം ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു ഒന്നര രണ്ട് മണിക്കൂറാണ് ഈ മനുഷ്യൻ ഹൈവേ ഇങ്ങനെ ബ്ലോക്കാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്നു. അതിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ തന്നെ ഒരു ദിവസം ഒരു truck, sorry T T C എന്ന് പറയും, അതായത് ഇവിടുത്തെ ടൊറന്റോ ട്രാൻസിറ്റ് ആ സാധനം, അതായത് നമ്മുടെ നാട്ടിലത്തെ K S R T C പോലത്തെ സാധനം ടി ടി സി. ആ ബസ് ഓടിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങോരും ഇതേമാതിരി പുള്ളി എന്തോ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാക്കി. സംഭവം ചെക്ക് ചെയ്തപ്പോൾ ഇതാണ്. അപ്പോൾ ഗവൺമെൻറ് ഭയങ്കര അലേർട്ടായി. അപ്പോൾ പണ്ട് തൊട്ടേ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവമുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ സാധനവും ഫ്രീ ആക്കി കൊടുത്തിട്ട് ഇവർ ഈ ഒരു നിയമം ഉണ്ടാക്കി വയ്ക്കും. ഇവർ ഇടയ്ക്ക് റാൻഡം ആയിട്ട് ഇങ്ങനെ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് ലൈസൻസ് ഇങ്ങനെ കൊമേഴ്ഷ്യൽ വണ്ടികൾ ഓടിക്കുന്ന ആൾക്കാരുടെ ഡ്രഗ് ടെസ്റ്റ് നടത്തും. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ വളരെ സിമ്പിളാണ്. നമ്മൾ പോകുന്നു, അവിടെ ആ സ്ഥലത്ത് ചെല്ലുന്ന അപ്പോയിൻമെൻറ്റ് ഉണ്ടാവും, ചെല്ലുന്നു, ഒരു ബോട്ടിൽ തരും, കുറച്ച് മൂത്രം ഒഴിച്ച് കൊടുക്കുക, ഒന്ന് മുള്ളുക, അത് കൊടുക്കുക, പോവുക. അത് കളക്ഷൻ സെൻറ്റേഴ്സ് കംപ്ലീറ്റ്. അവിടെ ഇത് ടെസ്റ്റിംഗ് ഒന്നുമില്ല. നേരെ അവർ ഗവൺമെൻറ് പറയുന്ന ലബോറട്ടറിക്ക് സാധനം വിടുന്നു, അവിടെ നിന്ന് റിസൾട്ട് വരുന്നു, സാധനം അലമ്പാണെങ്കിൽ ലൈസൻസ് പോവും. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഫ്രീക്വൻസി ഗവൺമെൻറ് കൂട്ടി. ചുരുക്കം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. എൻ്റെ കമ്പനിയിൽ ഞാനും പിന്നെ കുറച്ച് ഡ്രൈവർമാർ മാത്രം മൂന്നാല് മാസം കൂടുമ്പോൾ ഈ ഒരു ടെസ്റ്റിന് ഇതാക്കണുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് എന്നെ വിളിച്ചു, ജയ്സാ ഡ്രഗ് ടെസ്റ്റ് ആയിട്ട്. അപ്പം ഞാൻ പറഞ്ഞ പൊന്നി ചങ്ങാതി, ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ തരണം എന്തിനാ, ഞാൻ ഈ സാധനം ഉപയോഗിക്കാത്ത ആളാ, പിന്നെ എന്തിനാ? അപ്പോൾ പറഞ്ഞു, സോറി മോനെ, ഇത് കമ്പ്യൂട്ടർ പിക്കിങ്ങാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കമ്പ്യൂട്ടർ എടുക്കുന്നു, നിങ്ങൾ പോണു. അപ്പോൾ ഈ റിപ്പോർട്ട് വേണം എന്നുള്ള റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഡ്രഗ് ടെസ്റ്റിൻ്റെ റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്ര മണിക്കൂറിനുള്ളിൽ സാധനം നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ ആ കേസിൽ ആ സിനിമാ നടൻ ഇത് ഉപയോഗിച്ചിട്ട് നാൽപ്പത്തെട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് സാമ്പിൾ കിട്ടില്ലേ സാധനം, മനസ്സിലാവണ്ട. അപ്പോൾ അങ്ങനത്തെ ഉടായ്പ നിയമങ്ങളല്ല, കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെ നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യം. പണ്ട് കാലത്ത് ഈവൻ ഈ സിഗരറ്റിൻ്റെ വരെ പരസ്യങ്ങൾ ഒരു കണക്കിന് നിന്നൊരു അവസ്ഥയായിരുന്നു. ആ സമയത്താണ് സിനിമകളിലൂടെ ഈ സാധനത്തിനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ഒരു ഇടപാട് വെച്ചുകൊണ്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയത്. അറിഞ്ഞോ അറിയാതെയോ, ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ സിനിമ കണ്ട സിനിമേനെ സിനിമയുടെ ലെവലിൽ വിടുന്ന ആളാണ്. പക്ഷെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഏഹ് അവിടെ ഹീറോ കാണിക്കുന്നു, എന്നാൽ പിന്നെ ഞാനിത് കാണിക്കാന്നാ. പണ്ട് കാലത്തുള്ള സിനിമകളിൽ വില്ലന്മാരായിരുന്നു സിറിഞ്ചൊക്കെ വെച്ച് കുത്തി ഓ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഈ സംഭവങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നേ. പിന്നെ പിന്നെ ഇതിനെ വില്ലന്മാർ മാത്രമല്ല ഹീറോയിസും ഇത് കാണിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നു കഥയുടെ. അത് അറിഞ്ഞോ അറിയാതെയോ എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ സിനിമകളിൽ പ്രത്യേകിച്ച് യുവതലമുറനെ പിടിക്കണ ആ സിനിമയിൽ നന്നായിട്ട് ഈ സാധനം വന്നു. ഇപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മൾ ആ എന്ന് വെച്ച് വിടും. പക്ഷേ എനിക്കും ഈ നായകന്മാരെ കാണുമ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആ നായകൻ്റെ സ്ഥാനത്ത് ഞാനാണ് എന്നുള്ള ചിന്ത വരുന്നൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ ഈ യുവതലമുറനെ പിടിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗം ഇതാ. ഇതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ നൈസായിട്ട് ഈ സാധനം സിനിമകളിലൂടെ ഇതങ്ങോട്ട് വെച്ചു. ഒരു നാല് സിനിമ ചെയ്തപ്പോൾ അഞ്ചാമത്തെ സിനിമയിൽ ഈ സാധനം ഉണ്ടെങ്കിലേ പിള്ളേർ ഇത് കാണാൻ കയറുള്ളൂ എന്നുള്ള അവസ്ഥയ്ക്ക് എത്തി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് വന്നു. ഇതിനെ നമുക്ക് നിയമം വെച്ചുകൊണ്ട് തടയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പറ്റില്ല എന്ന് വരാം. പക്ഷേ ഇതുപോലത്തെ നിയമങ്ങൾ, അതായത് ഇങ്ങനത്തെ ആൾക്കാരുടെയും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾ പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ ബ്ലഡ് ടെസ്റ്റ് നടത്താനായിട്ടുള്ളൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ, സോറി ബ്ലഡല്ല, ഈ ഡ്രഗ് ടെസ്റ്റ് നടത്താനായിട്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വെച്ചെങ്കിൽ ഇപ്പോൾ യൂറിൻ പാസ് ചെയ്യണം നിന്നു, ഇപ്പം നമ്മുടെ സലൈവിയാണ് അത്ര അഡ്വാൻസ്ഡ് ആയി ഇവിടെ. അതൊരു സ്റ്റിക്ക് പോലെ സാധനം തരും, അതിൻ്റെ അറ്റത്തൊരു പഞ്ഞി ഉണ്ടാവും, അത് നമ്മളെ നാവിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കുനിഞ്ഞിരിക്കണം. ഓക്കെ, ഒരു നാലഞ്ചോ മിനിറ്റ് ആകുമ്പോഴേക്കും ഈ ഉമിനീര് നേരെ ഇതിൽ കൂടെ വന്നിട്ട് ഈ ട്യൂബിൽ കൂടെ ഇങ്ങനെ വരും. അപ്പോൾ ഇത് ഡിപ്പ് ചെയ്ത് പോകാം, നമ്മളെ ഒറ്റ പോവില്ലേ, അങ്ങനെ ഒരു ഒറ്റ പോകുമ്പോഴേക്കും അത് നിർത്തിക്കോന്ന് പറയും. ആ സാധനം കളക്ട് ചെയ്ത് കൊണ്ടുപോകണം. ഇപ്പോൾ യൂറിൻ പാസ് ചെയ്യലൊന്നുമില്ല. അത് കഴിഞ്ഞ് നേരെ ഗവൺമെൻറ് ഡിസൈഡ് ലാബിലേക്ക് പോകണു, സാധനം പടയ്ക്കണു. ഈ ഒരു പേടി എനി ടൈം എനിക്ക് ഈ സാധനം വരാം എന്നുള്ളതിൻ്റെ പേരിൽ നല്ല രീതിയിൽ ട്രക്ക് ഡ്രൈവർമാരും പിന്നെ ഇങ്ങനത്തെ ബസ് ഓടിക്കുന്ന, ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ രാജ്യങ്ങളിൽ കൊമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഓടിക്കുന്നവർ നല്ല രീതിയിൽ ഒന്ന് പിന്മാറും ഇതിൽ നിന്ന്. കാരണം നമുക്കിപ്പോൾ ഡ്യൂട്ടി ഉണ്ട്, ആ പ്രശ്നമാണ്, അപ്പോൾ തലേ ദിവസം നമുക്കിത് പാടില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് ഇത് പാടില്ല, അപ്പോൾ ഇവിടെ ജോലി ചെയ്യാണ്ട് ജീവിക്കാനും പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് ഒരു മുൻകരുതലേക്ക് എടുത്തിട്ട് പിന്നെ ഈ കാര്യങ്ങൾക്ക് പോകേണ്ടവർ പോവുള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം നിയമം കൊണ്ടുവരേണ്ടത് ആരാ? ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ ഒരു സാധനം ഒരു പൊതുനന്മ എന്ന് പറയില്ല, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു ഒരു സാമൂഹ്യ ധർമ്മം എന്നുള്ള സാധനമല്ലേ, ഒരു കടപ്പാട്. മാക്സിമം സമൂഹത്തിൽ ഈ ഒരു സാധനം സ്പ്രെഡ് ചെയ്യുക. അതായത് ഒരു റൂള്, നമ്മൾ വിദേശ രാജ്യങ്ങളിൽ എന്നിട്ട് മഴവെള്ള പദ്ധതി മറ്റേ പദ്ധതി മറിച്ച പദ്ധതി കൊണ്ട് ഗവൺമെൻറ് മന്ത്രിമാർ കുറേ കിടന്ന് കറങ്ങുന്നുണ്ട് അല്ലേ. നമ്മുടെ കാശ് തിന്ന് കുടിക്കാൻ വല്ല മെച്ചമുണ്ടായിട്ടുണ്ട് ഇതേവരെ. ഡച്ച് മോഡൽ മറ്റേ മോഡൽ കുറേ പാളി പോവും. ഏ ഈ ഒരു സാധനം വളരെ സിമ്പിളാണ്. ഈ കിറ്റ് ഇൻ്റർനാഷണൽ ലെവലിൽ മേടിക്കാൻ കിട്ടും, അത് നൈസായിട്ട് അവിടെ കൊണ്ടുപോകാം. പിന്നെ ഇത് പറയുമ്പോൾ പലരും പറയും ഇതിപ്പോൾ വളരെ ഈസി അല്ലേ, അടുത്ത ഉടായ്പ തുടങ്ങും, കാരണം ആ കളർ സെൻറ്ററിൽ ഇരിക്കുന്ന ആൾക്കാർ അവരെ സലൈവ വെച്ചാൽ പോരെന്ന് പറയും. അതല്ല, ഈ നമ്മൾ ഇരിക്കുന്നതിന് മുമ്പിൽ ക്യാമറയുണ്ട്, നമ്മൾ വെറുതെ അച്ചാളി പൂച്ചാളി സെറ്റപ്പല്ല.
ഈ കളക്ട് സെൻറ്ററിൽ ഈ സാധനം വെക്കുമ്പോൾ നൈസായിട്ട് മുമ്പിലൊരു ക്യാമറ, I D proof എല്ലാം വെച്ചിട്ട് പ്രൂവ്, നമ്മൾ ലൈസൻസ് കാണിക്കണ്ടേ, ലൈസൻസ് കാണിച്ച് ലൈസൻസ് നമ്പർ എഴുതിയിട്ടാണ് ഈ സാധനം നമ്മൾ ചെയ്യണത്. ആ ലൈസൻസിലെ ഫോട്ടോയും ഈ ഇരിക്കുന്നവൻ്റെ ഫോട്ടോയും സെയിം അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇൻവാലിഡാണ്, വേറെ വർത്താനമൊന്നുമില്ല. അപ്പോൾ ഇത്രയും നല്ല സെറ്റപ്പ് ഉള്ളപ്പോൾ ഏഹ് അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേക്കും നമുക്ക് ഈ ലോബി നമുക്ക് കളയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മദ്യം വിൽക്കണത് ആരാ? പണ്ട് കാലത്ത് കുറേ പ്രൈവറ്റൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, ആ ഡിസ്റ്റിലറീസേക്കും. ഇപ്പോൾ ഫുള്ള് ഗവൺമെൻറ്റാ, ഗവൺമെൻറ്റിന് നല്ല രീതിയിൽ കാശ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഓരോ കുടുംബത്തേക്കുള്ള ലഹരി ഗവൺമെൻറ് തന്നെ കൊടുത്തിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോണു. കുറച്ച് കഴിയുമ്പോൾ ഗവൺമെൻറ് പറയും, ആ ഇനി വ്യാജന്മാരൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ നേരിട്ട് കൊടുത്തോളാം. അപ്പോഴും ഗവൺമെൻറ്റിന് എന്ത് വരും? കാശ് വരും. അതവിടെ നിൽക്കട്ടെ. പണ്ട് കാലത്തെ നാർക്കോട്ടിക് ആ ഒരു റൂളുണ്ടല്ലോ, ആ റൂളിൽ കുറച്ച് ഭേദഗതി വരുത്തി ഇത് സപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് മെച്ചം കിട്ടുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് പുതിയതായിട്ട് വരുത്തിയിരിക്കുന്നത്. അപ്പം അത് ഈ ഗവൺമെൻറ് എന്ന് പറയുന്നാലും ചില സമയത്ത് കുറച്ച് പത്ത് പേരും ഇരുപത് പേരും കൂടി എടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പോൾ അവർ അവരുടെ സൗകര്യത്തിന് എന്താണ് വേണമെന്ന് വെച്ചാൽ അവരങ്ങനെ ചെയ്യും. അപ്പോൾ അത് നമുക്ക് വിഷയമല്ല. പക്ഷേ ഈ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ ഇവൻ്റെ ഉപയോഗത്തിന്, കാരണം ഈ ഒരു സാധനം വെച്ച് പെട്ട് കഴിഞ്ഞാൽ ഇവന് ഈ പറഞ്ഞ ആൾക്കാർക്ക് പാസ്പോർട്ട് അങ്ങനത്തെ എല്ലാത്തിനും പിടി വരും. പി സി സി വേണ്ടേ, നല്ല കമ്പനിയിൽ ജോലിക്കാണെങ്കിൽ പി സി സി വേണം. അപ്പോൾ എല്ലാത്തിനും പിടി വരും. ഈ ഒരു ബോധമുള്ള പിന്നെ പതുക്കെ ഇതിനൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യും. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ പോക്ക് പോവുകയാണെങ്കിൽ കുറച്ച് കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മുടെ നാട്ടിലേക്ക് സാധനം ലീഗലൈസ് ചെയ്യും. ഇപ്പം ഇവിടെ അങ്ങനെ കാനഡയിൽ അങ്ങനെയാണ് ലീഗലൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലീഗലൈസ് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക അലമ്പ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഇപ്പം നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു പയ്യൻസ് ഇങ്ങനെ മരണപ്പെട്ടു അല്ലേ. ഇത് മാത്രമെന്നല്ല, കിള്ളി പറന്നിട്ട് നമ്മൾ സോംബീസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഐറ്റംസിനെ നമ്മൾ ഇവിടെ ഡൗൺ ടൗണിൽ കാണാം. ഞങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ വളരെ അടുത്ത ഡൗൺ ടൗൺ ഞാൻ താമസിക്കുന്നതിൻ്റെ, നമ്മളവിടെ പോയി കഴിഞ്ഞാണ്ടല്ലോ റോട്ടിൽ കാലത്ത് ഒരു ഏഴ് മണിയാകുമ്പോൾ കിടക്കണ്ടാവും, നേരന്ന് കിടക്കണ്ടാവും, ഫുള്ള് ഹോംലെസ് ആൾക്കാരാണ്. ബി സിയിൽ നമ്മുടെ വാൻകൂവറിലെ ആ ഒരു ബി സിയിൽ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നൊരു സ്ട്രീറ്റാണ് ഇവർ കാരണം ഒഴിഞ്ഞു പോയത്. കംപ്ലീറ്റ് എത്ര കിലോമീറ്റർ വരുന്ന സ്ട്രീറ്റിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും പൂട്ടി. കാരണം ഇവറ്റങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ വെളിവുള്ള ആരെങ്കിലും വരുമോ സാധനങ്ങൾ മേടിക്കാൻ? ആ കച്ചവടം പൂട്ടി ആ സ്ട്രീറ്റ് അങ്ങ് പോയി എന്നുള്ളതാ. അപ്പം ഇതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ്റാണ് ഈ സാധനം കൊടുക്കണേ. അപ്പം ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഭയങ്കര പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ഈ വക സംവിധാനങ്ങൾ കൊണ്ടുവരിക, എന്നിട്ട് ഒന്ന് പിടിച്ചു കെട്ടുക. നമ്മൾ വലിയ സ്റ്റൈൽ ലഹ ലഹരിക്കെതിരെ ക്യാമ്പയിൻ ക്യാമ്പയിൻ എന്ന് പറഞ്ഞു നടന്നാൽ പോരാ.
നമ്മളവിടെ പ്രവർത്തിക്കേണ്ട സാധനങ്ങൾ എന്താണെന്നുള്ളത് കണ്ടറിഞ്ഞ് നമ്മൾ ഇവ പുറത്തുള്ള രാജ്യങ്ങളിലുള്ള ഈ ടെക്നോളജികളും കാര്യങ്ങളും അവിടെ കൊണ്ടുവന്നിട്ട് ഈ സാധനം പിടിക്കണം. കാരണം ഈ വക സാധനങ്ങളേക്കും പുറത്തുനിന്നാണ് വന്നിരിക്കണേ. നമ്മുടെ നാട്ടിൽ ഈ സാധനം വന്നത് എവിടെ നിന്നാ? പുറത്തുനിന്നല്ലേ. അപ്പോൾ ഇതിനെ പിടയ്ക്കാനുള്ള ടെക്നോളജിയും പുറത്തുണ്ട്. അതും കൂടി കൊണ്ടുവരണം നമ്മൾ. അത് കൊണ്ടുവരാണ്ട് ഇത് മാത്രം എടുത്ത് കൊണ്ടുവന്നിട്ട് വർത്താനം നമ്മൾ കുരിശ് യുദ്ധം നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഈ സാധനം നിൽക്കില്ല. അപ്പോൾ ഇത് മാക്സിമം എന്താ പറയുക, ആൾക്കാരിൽ എത്തിക്കുക മാക്സിമം. ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥനോ അതിന് കേട്ടിട്ട് ഇങ്ങനത്തെ ഒരു സംവിധാനം കൊണ്ടുവരാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേക്കും ഈ ഒരു പേടി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ കുറേക്കും. നല്ല സ്വഭാവത്തിൽ നിൽക്കുമ്പോൾ പേടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേയൊക്കെ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ഈ സാധനത്തിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി. ശരി.